ആർമി പബ്ലിക് സ്കൂളുകളിലെ അധ്യാപകരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. 2024 ഒക്ടോബർ 25 വരെ ഇതിന് അപേക്ഷിക്കാൻ കഴിയും. കേരളത്തിലെ കണ്ണൂരും തിരുവനന്തപുരവും ഉൾപ്പെടെയുള്ള ആർമി സ്കൂളുകളിലേക്കാണ് ഈ നിയമനം എന്ന കാര്യം മനസ്സിലാക്കുക. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലാണ് ഈ ആർമി പബ്ലിക് സ്കൂളുകളുള്ളത്. അപ്പോൾ ഇതിലേക്കുള്ള എല്ലാ ഡീറ്റെയിൽസും അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റും https://www.awesindia.com എന്ന സൈറ്റാണ്. അപ്പോൾ ഇതിലേക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സിനുമുണ്ട്, അതേപോലെ ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സിനും വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സിന് വേണ്ടി യോഗ്യത അതാത് വിഷയത്തിൽ, ഏത് വിഷയത്തിലാണോ വേക്കൻസി ഉള്ളത് ആ വിഷയത്തിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദവും ബി.എഡും ഉണ്ടായിരിക്കണം. അതോടൊപ്പം സിടെറ്റ് അല്ലെങ്കിൽ TET എന്ന എൻട്രൻസ് ടെസ്റ്റ് പാസ്സായിരിക്കണം. ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അതാത് വിഷയത്തിലുള്ള ബിരുദം ഉണ്ടായിരിക്കണം, അതോടൊപ്പം ബി.എഡ് ഉണ്ടായിരിക്കണം, അതോടൊപ്പം സിടെറ്റ് അല്ലെങ്കിൽ TET എന്ന എൻട്രൻസ് ക്വാളിഫൈ ചെയ്തിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. അപ്പം പ്രായപരിധി പറയുകയാണെങ്കിൽ 40 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും, തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ. എന്നാൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 57 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓൺലൈനായിട്ടുള്ള സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ടാവും, ഇൻ്റർവ്യൂ ഉണ്ടാവും, അതുപോലെ ടീച്ചിങ് അഭിരുചി പരിശോധിക്കുന്നതായിരിക്കും, കമ്പ്യൂട്ടർ പ്രൊഫഷൻസി നോക്കുന്നതായിരിക്കും. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലായിരിക്കും ഫൈനൽ സെലക്ഷൻ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്കുള്ള സ്ക്രീനിങ് ടെസ്റ്റ് നവംബർ 23, 24 തീയതികളിൽ നടത്തും. കേരളത്തിലെ തിരുവനന്തപുരം ഒരു എക്സാമിനേഷൻ സെൻ്ററാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഈ സബ്ജക്റ്റുകൾ പറയുകയാണെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സിനുള്ള സബ്ജക്റ്റുകൾ accountancy, biology, botany, biotechnology, business studies, chemistry, computer science, economics, English, fine arts, geography, Hindi, history, home science, mathematics, physics, physical education, political science, psychology എന്നിവയാണ്. ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സിന് computer science, English, Hindi, mathematics, physical education, Sanskrit, social studies, science എന്നീ സബ്ജക്റ്റുകളാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒക്ടോബർ 25 വരെ അപേക്ഷിക്കാൻ കഴിയും. https://www.awesindia.com എന്ന സൈറ്റ് വഴി വേണം നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ള. താല്പര്യമുള്ള ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും അവസരം ലഭിക്കട്ടെ അപേക്ഷിക്കാനായിട്ടുള്ളത്. Thank you.